ഹലോ, എന്നാ ഉണ്ട് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരുമിച്ച് കരിമീനെ ചൂണ്ടയിട്ട് പിടിക്കുന്ന ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ആ വീഡിയോ കാണാത്തവരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ അടിപൊളി ഫിഷിംഗ് വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഇന്ന് നമുക്ക് ആ ചൂണ്ടയിട്ട് പിടിച്ച കരിമീനെ വെച്ചൊരു അടിപൊളി കരിമീൻ mappas ഉണ്ടാക്കിയാലോ? അപ്പം നമുക്ക് Cooking വീഡിയോയിലോട്ട് പോകാം അല്ലേ?
ഇന്ന് പിടിച്ച കരിമീനെ നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
mappas.
mappas. So ഇന്ന് ഞങ്ങൾ ചൂണ്ടയിട്ട് പിടിച്ച കരിമീനെ mappas ഉണ്ടാക്കാൻ പോകുന്നത്.
Karimeen mappas.
കരിമീൻ mappas ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്.
വലിയ ചട്ടി കിടക്കുന്നുണ്ട്, വലിയ ചട്ടി കിടക്കുന്നു.
സിൽവർ കളറുണ്ടല്ലേ മീൻ മൊത്തം?
സിൽവർ കളർ,
ആ, ഇങ്ങനെ ക്ലീൻ ആക്കിയപ്പോൾ വൈറ്റ് സിൽവർ
വൈറ്റ്. ചെത്തിയെടുത്താൽ ഇതിനെക്കാട്ടി നല്ല കളർ.
ആണോ?
പക്ഷെ ഇത് ചെത്താൻ പറ്റത്തില്ല.
ആഹാ.
പക്ഷെ നിങ്ങൾ ചെത്തിയല്ലേ ഏട്ടാ കറി വെക്കുന്നത്?
ഇത്
ഇത് കപ്പ.
இது ரொம்ப செஞ்சிடம் பிடிக்கும்.
പൊടിക്ക് പൊടിക്ക് പൊടിക്ക്.
നമ്മുടെ കടുക് അങ്ങോട്ട് പൊട്ടാൻ തുടങ്ങി.
ഇഞ്ചിയും വെളുത്തുള്ളി.
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇടാറായി.
ഇഞ്ചി കട ഇട്ട് വരുന്നുണ്ട്.
ആഹാ.
പച്ചമുളക്. പിന്നെ ഇതേ മാറ്റിക്കടി. സവാള,
സവോള. ഇതെന്താ? മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി.
ആഹാ.
ഏത് സവാള ഒന്ന് വാടാൻ വേണ്ടി, സവാള വാടാൻ വേണ്ടിയാണോ?
ഉപ്പ്.
ഇതൊക്കെയാണ്.
എളുപ്പ എളുപ്പമാണ്.
ആ, ഇതൊക്കെ ഒന്ന് വാടി കിട്ടാൻ വേണ്ടി ഉപ്പിട്ടല്ലേ. അതെന്തൊക്കെയാ?
ഇത് മല്ലിപ്പൊടി.
മല്ലിപ്പൊടി മാറ്റി വെച്ചേക്കുമല്ലേ?
അല്ല, ഇത് ഇപ്പം ഇടും.
ഇപ്പം ഇടുവോ?
ഇത് എണ്ണയ്ക്കകത്ത് വഴറ്റിയെടുക്കണ്ട.
ആ ഹാ ഹാ.
മല്ലിപ്പൊടി.
മല്ലിപ്പൊടി പോരട്ടെ. ആഹാ, കുറച്ചുകൂടി എണ്ണയല്ലേ
അത് വാടണം.
വാടണം.
മല്ലിപ്പൊടി, കരിയാപ്പില.
കറിവേപ്പില. ആഹാ, ആ കോമ്പിനേഷൻ കളറുമായിട്ടുള്ള
ഉണ്ടോ? എളുപ്പം വാടിയുണ്ടോ സവാള?
പെട്ടെന്ന് വാടിയല്ലേ.
ആ, ഞാൻ ഉപ്പിടുന്നു. ഉപ്പ് നേരത്തെ ഇടുന്നു.
ഉപ്പിട്ടപ്പോൾ സംഭവം ഒന്ന് സെറ്റായി.
പെരിഞ്ചീരകം, കുരുമുളക്.
പെരുംജീരകവും കുരുമുളകും അടിച്ചെടുത്താണ് മിക്സിയിൽ.
ആ.
ആ,
തേങ്ങാപ്പാൽ 2 3 തേങ്ങാപ്പാൽ.
ഇതത് 2 3 അല്ലേ?
ആ, തലപ്പാൽ മാറ്റി വെക്കുന്നുണ്ട്.
ആ ഹാ, ഇതാണ് ഒന്നാം പാല്.
ഞാൻ ഒന്നാം പാലാണ്.
ഒന്നാം പാല് ഇത് 2 3 അല്ലേ?
ആ
ഒന്നാം പാൽ എപ്പോൾ വരാം? ലാസ്റ്റ് ഒഴിക്കും.
ആ ലാസ്റ്റ് ഇറക്കാൻ നേരത്ത്
ആ, ഇറക്കാൻ നേരത്തല്ലേ.
പുളി
പുളി, കുടംപുളി.
ഏത് വേണേലും ഇടാം, പുളി കിട്ടണമെന്നുള്ളത്.
കുടംപുളി ഇടാം, വാളംപുളി ഇടാം അല്ലേ?
വാളംപുളി ഇട്ടാൽ മധുരിക്കും, അത് നമ്മൾ കുറച്ചുകൂടെ മധുരം കൂടും.
ആ ആ ഇട്ടു. മീൻ നമ്മളിന്ന് ചൂണ്ടയിട്ട് പിടിച്ച കരിമീൻ.
ഇനി വേണം,
നീ തിളച്ച് വെക്കൂ.
ഇനി അടച്ചു വെക്കും.
എത്ര മിനിറ്റ് വെക്കും?
അത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തിളച്ച് കഴിഞ്ഞാൽ മീൻ വേണ്ട കഴിക്കുക, ഏറ്റവും നല്ലതാണ്.
തിളച്ച് കഴിയുമ്പോൾ ആണോ?
തണുത്താലും ഒന്നുകൂടെ ഇതാവും. ആ മറ്റേ
ഫൈനൽ ടച്ച് ഒന്നാം പാലല്ലേ?
ഒന്നാം ലാസ്റ്റ്.
ലാസ്റ്റ്. ആഹാ, തീ ഓഫ് ചെയ്യൂ.
കേറണം.
കപ്പ
അല്ല, കുറച്ച് പോകുമ്പോളാ.
And he's the kind of player who'll enjoy the season batting on the surface. The pace and bounce.
ചോറ് വേണോ? അച്ഛന് ചോറ് വേണോ?
ഞാൻ ചോറ് കഴിക്കും.
അമ്മേ.
അമ്മ എന്തിയടി?
അമ്മ വരും.
ഓപ്പൺ.
ഐശ്വര്യമായിട്ട് പറഞ്ഞു ഓപ്പൺ ഗണ്ണം സ്റ്റൈൽ. എനിക്ക് എത്തി തരാം കേട്ടോ കേട്ടോ. അങ്ങനെ വിചാരിക്കുന്നത് മറ്റേ.
അതെന്താ പറഞ്ഞത്? വാ, കരിമീൻ mappas. ഇന്ന് ചൂണ്ടയിട്ട് പിടിച്ച കരിമീൻ mappas.
ഇതേ മീൻ കറി എടുത്തോ സൈഡിന്ന്.
അങ്ങനെ പറയണ്ട.
So it's time for the My 11 Circle
അതന്നെ അങ്ങനെ പറയണ്ടത്.
ഇവിടെ പിന്നെ നിർത്താനാണ്.
Salute, honoring the ground staff here in Mumbai.
ചൂണ്ടയില്ലാതെ പിന്നെ താൻ വെട്ടിപ്പിടിച്ചു.
The silent heroes who complete the circle on this day now being presented with a pair of premium sports shoes. Let's take a moment to salute them.
കപ്പ കുറച്ച്.
കറി ഏതാ? മീനല്ലേ?
That's hard work for the ground staff game after game
അച്ഛനെ കറി വെച്ചു.
ഇന്നാ ഇന്നാ.
produce good surfaces over a span of
ആ, അച്ഛന് നോമ്പുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അന്നേ ഇങ്ങോട്ട് വാ, അതിങ്ങ് മേടിച്ചേടാ.
2 months.
ഇങ്ങോട്ട് ഇട ചേട്ടാ.
അത് ഇച്ചിരി ഇട്ടില്ലേ പിന്നെ ആ അവളത് കൈ നൂർത്ത് തന്നാൽ തീർന്നു കേട്ടോ.
Submission sentiment skimming towards the Chris see Chakravarti does the same.
ആ, മതി മതി മതി.
This KKR needs some inspiration to come from somewhere.
ചാറ് വേണം.
At the moment, you can see the Strangers up front and not
ഇതിനകത്ത് ചാറൊന്നും കാണത്തില്ല.
yes.
defending a big score, just 74 needed.
ചാത്തേ, taste ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറ. ആരാ?
Last ball of the last over.
എങ്ങനെ
Just bang down the ground.
എങ്ങനെയുണ്ട് ബി?
നല്ല കിടു കിടു.
ആ.
കുഴപ്പമില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാലേ അച്ഛൻ ഇവിടെ ഒരു ഹോം സ്റ്റേ തുടങ്ങിക്കൂടെ?